വാർത്തകളിലേക്ക്, ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. മലപ്പുറം കിഴിശ്ശേരിയിൽ മോഷണ ശ്രമം ആരോപിച്ച കുട്ടികളെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ രണ്ടുപേർ പിടിയിലായിരിക്കുന്നു. കിഴിശ്ശേരി സ്വദേശി മുഹമ്മദ് ആഷിഖ്, ആദിൽ മുഹമ്മദ് എന്നിവരാണ് പിടിയിലായത്. ഇവർക്കെതിരെ കൊലപാതക ശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നവ കേസെടുത്തിരിക്കുന്നത്. മർദ്ദിച്ചവർ പിടിയിലായിരിക്കുന്നു. സ്റ്റേഷനറി കടയിൽ നിന്നും സാധനങ്ങൾ മോഷ്ടിക്കാൻ ശ്രമിച്ചുവെന്ന ആരോപിച്ചാണ് കുട്ടികളെ മർദ്ദിച്ചത്. മണിക്കൂറുകളോളം കുട്ടികളെ തടഞ്ഞു വെക്കുകയും ചെയ്തു. അതോടൊപ്പം ഇരുമ്പ് വടിയും തടിയും ഉപയോഗിച്ചാണ് മർദ്ദിച്ചത് എന്നുള്ളതും കൂടിയാണ് പരാതി. അവശരായ കുട്ടികളെ പിന്നീട് മോഷണക്കുറ്റം കൂടി ആരോപിച്ച് പോലീസിൽ ഏൽപ്പി ഏൽപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് ആ ഒരു സംഭവം. കുട്ടികൾ നിലവിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതോടൊപ്പം അറസ്റ്റ് ചെയ്ത പ്രതികളെ മലപ്പുറം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുന്നു. മലപ്പുറത്ത് മലപ്പുറത്ത് കിഴിശ്ശേരിയിലാണ് മോഷണ ശ്രമം ആരോപിച്ച കുട്ടികളെ ക്രൂരമായി മർദ്ദിച്ചത്. ഇരുമ്പ് വടിയും മരത്തിന്റെ വടിയും ഒക്കെ ഉപയോഗിച്ചാണ് മർദ്ദിച്ചത് എന്നുള്ളതാണ് പരാതി. ആ കേസിൽ, ആ സംഭവത്തിൽ രണ്ടു പേർ പിടിയിലായിരിക്കുന്നു. കിഴിശ്ശേരി സ്വദേശികളാണ് പിടിയിലായിരിക്കുന്നത്. കിഴിശ്ശേരി സ്വദേശി മുഹമ്മദ് ആഷിഖ്, ആദിൽ അഹമ്മദ് എന്നിവരാണ് പിടിയിലായത്. കൊലപാതക ശ്രമത്തിനാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിന്റെ പശ്ചാത്തലം, സ്റ്റേഷനറി കടയിൽ നിന്നും സാധനങ്ങൾ മോഷ്ടിക്കാൻ കുട്ടികൾ ശ്രമിച്ചു എന്നുള്ള ഒരു ആരോപണം ഉന്നയിച്ചാണ് കുട്ടികളെ മർദ്ദിച്ചത് മർദ്ദിച്ചത്. മണിക്കൂറുകളോളം കുട്ടികളെ തടഞ്ഞു വെച്ചു. ഇരുമ്പ് വടിയും തടിയുമൊക്കെ ഉപയോഗിച്ച് മർദ്ദിച്ചു എന്നുള്ളതാണ് കുട്ടികൾ പറയുന്ന പരാതി. ഈ മർദ്ദനമേറ്റ ശേഷം കുട്ടികൾ അവശരായി എന്നുള്ളതും കൂടിയുണ്ട്. പിന്നീട് മോഷണം കുറ്റം കൂടി കുട്ടികൾക്ക് നേരെ ആരോ ആരോപിച്ച പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. നിലവിലെ നിലവിൽ കുട്ടികളുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതോടൊപ്പം അറസ്റ്റ് ചെയ്ത ഈ രണ്ട് പ്രതികളെ മലപ്പുറം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.